കൂടെ നിൽക്കുന്നവനെ ജ്വലിപ്പിക്കുക, പണിതുയർത്തിയതിനെ പുത്തനാക്കുക എന്ന ആഹ്വാനവുമായി പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ നവീകരിച്ച പള്ളിമേടയുടെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് സംസാരിക്കവേ ആഹ്വാനവുമായി മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
എന്ത് പ്രതിസന്ധി വന്നാലും എന്തെല്ലാം വിഷമമുണ്ടായാലും നമുക്ക് പ്രത്യാശയുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല എന്ന് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പുത്തനായതിനെ വീണ്ടും നവീകരിച്ചുകൊണ്ടിരിക്കുക, വിശ്വാസത്താൽ, തീക്ഷ്ണതയാൽ, മൂല്യങ്ങളാൽ, പ്രചോദനങ്ങളാൽ അടുത്തിരിക്കുന്നവനെയും കൂടെയുള്ളവനെയും ജ്വലിപ്പിക്കുക എന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉത്ബോധിപ്പിച്ചു. ഉള്ളതിനെ ആശയം കൊണ്ടും അധ്വാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഇടവക ജനത്തിന്റെ പങ്കാളിത്തം കൊണ്ടും വിസ്മയം ജനിപ്പിക്കുന്ന പുതുമയിലേക്കും പുനഃക്രമീകരണ വൈശിഷ്ട്യം കൊണ്ട് വലിയ അജപാലന കേന്ദ്രമെന്ന സൗകര്യത്തിലേക്ക് മാറ്റുവാൻ സാധിച്ചത് അത്ഭുതമാണെന്നും തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ നവീകരിച്ച പള്ളിമേടയുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കവേ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി. ഇതാണ് യഥാർത്ഥ അജപാലന ആത്മീയതയെന്ന് അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. നമ്മളെന്നും സഭയുടെ സിനഡിനോട് ചേർന്നു പോകുന്നവരാണ്. സിനഡിന്റെ അച്ചിലാണ് സഭാമക്കൾ വളരേണ്ടതെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആഹ്വാനം ചെയ്തു. കുർബാനക്രമങ്ങൾ, യാമപ്രാർത്ഥനകൾ, തിരുക്കർമ്മങ്ങൾ ഉൾപ്പെടെ സിനഡ് എന്താവശ്യപ്പെട്ടാലും അതെന്നും പൂർണ്ണമായും പാലിക്കുന്നവരാണ് പാലാ രൂപതക്കാർ എന്നും അഭിവന്ദ്യ പിതാവ്.
അടുത്തിരിക്കുന്നവരെ ജ്വലിപ്പിക്കുക എന്ന ആ ഒരു തത്വം. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു തത്വം നോവൂസ് നൊവാന്ത എസ്റ്റ്, പുത്തനാക്കിയതിനെ വീണ്ടും പുത്തനാക്കുക, പണിത് വെച്ചിരിക്കുന്നവനെ വെച്ചിരിക്കുന്നതിനെ വീണ്ടും അതിന്മേൽ പണിയുക, അടുത്തിരിക്കുന്നവനെ ജ്വലിപ്പിക്കുക, പുത്തനാക്കിയതിനെ തന്നെ വീണ്ടും നവീകരിച്ചുകൊണ്ടിരിക്കുക. അജപാലനപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണത്. നമ്മുടെ ഏറ്റവും വലിയ ഡിസിപ്ലിൻ സഭയിൽ ലിറ്റർജിക്കൽ ഡിസിപ്ലിനാണ്. അച്ചടക്കം അതാണല്ലോ, അച്ചിൽ ഒതുങ്ങുന്നതാണ് അച്ചടക്കം. സഭയുടെ അച്ച് എന്ന് പറയുന്നത് ലിറ്റർജിയാണ്, ദൈവാരാധനക്രമമാണ്. അതിൽ ഒന്നിപ്പിക്കാനായിട്ട് എല്ലാവരെയും അതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ലിറ്റർജിക്കൽ ഡിസിപ്ലിൻ, അച്ചടക്കം ഉണ്ടാകുന്നത്. നമ്മളെന്നും സഭയുടെ സിനഡിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരും അത് പാലിക്കാനായിട്ട് നമ്മൾ കഴിയുന്ന പോലെ ശ്രദ്ധിക്കുന്നവരുമാണ്. കുർബാന ക്രമങ്ങൾ, യാമപ്രാർത്ഥനകൾ, കഷ്ടാനുഭവ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം സിനഡ് നമ്മളോട് എന്ത് ആവശ്യപ്പെടുന്നുവോ അത് നമ്മൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്ന രൂപതയാണ് പാലാരൂപത. നമ്മുടെ ഡിസിപ്ലിൻ്റെ കാര്യവും നമ്മുടെ കൂട്ടായ്മയുടെ മേന്മയുമെല്ലാം അതുതന്നെയാണ്.
പള്ളിമേടയുടെ നവീകരണ പ്രവർത്തനങ്ങളിലെ വിവിധ ഘട്ടങ്ങളിൽ നേതൃത്വം നൽകിയവരെ അഭിവന്ദ്യ പിതാവ് മൊമന്റോ നൽകി ആദരിച്ചു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, രൂപത പ്രൊക്യുറേറ്റർ ഡോക്ടർ ജോസഫ് മുത്തനാട്, ഇടവക വികാരി ഫാദർ ജോൺസൺ പുള്ളീറ്റ്, അസിസ്റ്റന്റ് വികാരി ഫാദർ മൈക്കിൾ ചാത്തൻകുന്നേൽ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി അജിത് പൂവത്തുങ്കൽ, ഫൊറോനയിലെ വൈദികർ എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Kottayam.